മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹിനി കമലേശ്വരത്ത് വന്നേക്കാണ്. അപ്പോൾ കണ്ണൻ മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കണേ, അമ്മേനെ അച്ഛനും അയാളുടെ അമ്മയും ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല മോനെ, മോനെ ഏതായാലും തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോകാനിരിക്കുകയല്ലേ, അതെന്തായാലും പോകണം, അത് മുടക്കരുത്, മോനക്ക് വീൽ ചെയറിൻ്റെ സഹായമില്ലാണ്ട് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കും എന്നൊക്കെ മോഹിനി പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഞാനിപ്പോൾ ചികിത്സയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചത് തന്നെ അനന്തുവിൻ്റെയും ലേഹയുടെയും ഇയാളുടെയൊക്കെ നിർബന്ധത്തിനാണ്, ഇയാൾക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പോണേ, എന്തായാലും അമ്മ ഇരിക്കുക എന്ന് മോഹിനിയോട് പറയുമ്പോൾ മോഹിനി അവിടെ ആ സെറ്റിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് മോഹിനിയുടെ ഫ്രണ്ടിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മോഹിനി കണ്ണനോട് പറയുന്നുണ്ട്, അന്ന് മോൻ മോളെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് എനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലായിരുന്നു, അതിനുശേഷം കല്യാണം കഴിഞ്ഞിട്ടും മോളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി മോളുടെ തീരുമാനമായിരുന്നു ശരിയെന്ന്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ആ എന്താ ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നേ എന്ന് കണ്ണൻ ചോദിക്കുന്ന സമയത്ത് മഹി മോഹിനിയുടെ നേരെ നോക്കുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോൻ അത്രയ്ക്ക് നല്ല മോനാണല്ലോ, അതുകൊണ്ടാണ് ഇനി മോനക്ക് വീൽ ചെയറിൽ നിന്നും എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചില്ലെങ്കിലും എൻ്റെ മോള് ജീവിതകാലം മുഴുക്ക മോൻ്റെ കൂടെ ഉണ്ടാവും, മോൻ അതോർത്ത് വിഷമിക്കണ്ട എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ആരെയും നിരാശപ്പെടുത്തുന്നത് ഇഷ്ടമല്ല അമ്മേ, അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുമ്പ് ഇയാളോട് ഞാൻ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ പിന്മാറിക്കോളാൻ പറഞ്ഞത്. കാരണം ഇയാളെ എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ ജീവിതം അവിടെ മുരടിച്ചു പോകും. സമ്പത്തിനോട് ആർത്തിയില്ലാത്ത ഇയാൾക്ക് എന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല എന്ന് കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആരാ പറഞ്ഞേ എനിക്ക് കണ്ണേട്ടൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അതേ മോനെ, നിങ്ങളെ രണ്ടുപേരെയും ഒരുമിപ്പിച്ചത് മോളുടെ പൂജാമുറിയിലിരിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹമില്ലേ, ആ വിഗ്രഹമാണ് എന്ന് മോഹിനി പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, താൻ അമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്, എന്നിട്ട് റെഡിയാവുക, നമുക്ക് പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാനിന്ന് വരുന്നില്ല കണ്ണേട്ടാന്ന് പറയുമ്പം, എന്നാൽ തനിക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ, എന്നാൽ ഞാനങ്ങ് പോയിക്കോളൂല്ലായിരുന്നോ എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അത് എനിക്ക് മോനെ കാണണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് മോള് പറയാതിരുന്നത് എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ താൻ അമ്മയ്ക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ കൊടുക്ക്, ഞാൻ പോവുക എന്ന് പറയുമ്പം മഹാലക്ഷ്മി കണ്ണൻ്റെ വീൽ ചെയറും തള്ളി അങ്ങോട്ട് പോകുന്നുണ്ട്. മോഹിനി അത് നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹി കണ്ണനെയും കൊണ്ട് കാറിലോട്ട് വരുന്നതാണ്. അതിനുശേഷം കണ്ണൻ കാറിലോട്ട് കയറിയിരിക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി അവിടെ നിന്ന് അതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ മോഹിനിയുടെ മുഖത്ത് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം കണ്ണൻ മഹിയോട് ചോദിക്കുന്നുണ്ട്, തൻ്റെ അമ്മയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, പുറത്ത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ താനത് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിഷമവും ഇല്ല കണ്ണേട്ടാന്ന് പറയണു. എന്നിട്ട് കണ്ണൻ കാറി കയറിയതിന് ശേഷം വീൽ ചെയറൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കണ്ണൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം മോഹിനി അത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മഹാലക്ഷ്മി മോഹിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ കരയരുതെന്ന്, എന്തിനാ അമ്മ ഇങ്ങനെ കരഞ്ഞെന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, എനിക്ക് കണ്ടിട്ട് സങ്കടം അടക്കാൻ പറ്റുന്നില്ല മോളെ, അയാളൊരു ദുഷ്ടനാ, ആരോടും അയാൾക്ക് കരുണയില്ല, അയാൾ ആകെ സ്നേഹിക്കുന്നത് കരുണയെയും അയാളുടെ അമ്മയെയും മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപൻ്റെ അമ്മയെയാണ്. അമ്മ ഇങ്ങനെ എന്തോ ഭയങ്കരമായിട്ട് ആലോചിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, അവൾ പോയിരിക്കുന്നത് കമലേശ്വരത്തേക്കാണ്, എന്തിനാണ് ഇപ്പം അങ്ങോട്ട് പോയേക്കണേന്ന് അറിയാൻ പാടില്ല എന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, അവൾ അവളുടെ മൂത്ത മോളെ കാണാൻ പോയതായിരിക്കും, ഇനിയിപ്പോൾ അവൾ തിരിച്ചു വന്നില്ലെങ്കിലും അത്ഭുതപ്പെടാനൊന്നുമില്ല, അവളതല്ലെങ്കിലും പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി അവളുടെ നേരെ വിരൽ ചൂണ്ടിയാൽ അവൾ വേറെ മാറി താമസിക്കുമെന്ന്. അത് മാത്രമല്ല, കോടികളുടെ ആസ്തിയുള്ള അവളുടെ മരുമകൻ അവൾക്കൊരു കൊട്ടാരം വെച്ചു കൊടുക്കാൻ വരെ തയ്യാറാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അവരിങ്ങനെ നോക്കുമ്പോൾ മോഹിനി അവിടെ നിന്ന് നടന്നു വരുന്നത് കാണുന്നുണ്ട്. അത് കണ്ടതും പ്രതാപൻ്റെ അമ്മ പുച്ഛത്തോടു കൂടി ഇതേന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നീട് മോഹിനി വന്നു കഴിയുമ്പം നീ ഇപ്പം എന്തിനാ കമലേശ്വരത്തേക്ക് പോയെന്ന് ചോദിച്ച് പ്രതാപൻ ദേഷ്യപ്പെടുമ്പം പോയാൽ എന്താ കുഴപ്പം, എൻ്റെ രണ്ട് മക്കളവിടെ ഉണ്ടെന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, രണ്ട് മക്കളല്ല ഒരു മോള്, കരുണമോള് നിൻ്റെ മോളാന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല, നിൻ്റെ പ്രവൃത്തികൾ അങ്ങനെയാണ്, നീ ഇപ്പം പ്രാർത്ഥിക്കുന്നത് പോലും കരുണമോളുടെ വയറ്റിലുള്ള കുഞ്ഞ് മരിച്ചു പോണമെന്നാണ് എന്നൊക്കെ അമ്മ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഞാനങ്ങനെ ആരും മരിക്കണമെന്നൊന്നും പ്രാർത്ഥിക്കാറില്ല, അതൊക്കെ ചെയ്യുന്നത് അമ്മയും മകനുമാണ്, അമ്മയ്ക്കും മകനുമാണ് ആളുകളെ കൊല്ലാനും നശിപ്പിക്കാനും ഒക്കെ ഉള്ള പ്രാർത്ഥനയായിട്ട് നടക്കണേ എന്നൊക്കെ പറയുമ്പം പ്രതാപൻ്റെ അമ്മ ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ പറയുന്നുണ്ട്, അവിടെ ചെന്നപ്പോൾ മോളും മരുമകനും കൂടെ കൂടി ധൈര്യം കൊടുത്ത് വിട്ടേക്കണേ ആയിരിക്കും, ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി പറഞ്ഞോളാൻ എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നാളും മിണ്ടാണ്ട് ജീവിച്ചു, എന്നിട്ടൊരു ഗുണവും ഉണ്ടായില്ല, ഇനിയിപ്പം വായടക്കി ജീവിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പം പ്രതാപനും പറയുന്നുണ്ട്, മോളും മരുമോനും കൊടുത്ത ധൈര്യത്തിലായിരിക്കും ഇവള് സംസാരിക്കണേന്ന് പറയുന്നു. അതിനുശേഷം മോഹിനി പ്രതാപനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ നിങ്ങൾ വളരെ ചെറുതായിരുന്നപ്പോൾ മരിച്ചു പോയതാണ്, എല്ലാ വർഷവും നിങ്ങൾ പോയി ബലിയിടാറുണ്ട്, അടുത്ത കർക്കിടകത്തിൽ ബലിയിടുന്ന സമയമാണ്, അങ്ങനെ നിങ്ങൾ ബലിയിട്ടതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല, കൊലയാളികളുടെ ഒന്നും ബലി പിതൃക്കൾ സ്വീകരിക്കില്ല എന്ന് പറയുമ്പം പ്രതാപൻ ഞെട്ടി അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, കൊലയാളികളുടെ ബലിയോന്ന്. അപ്പം മോഹിനി പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിഞ്ഞ് വന്ന സമയത്ത് അതുപോലെ പല കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. സ്പിരിറ്റും മണലും കടത്തുന്ന നേരത്ത് ലോറി തടയാൻ വന്ന ആളുകളുടെയൊക്കെ നെഞ്ചത്തുകൂടെ നിങ്ങൾ ലോറി കയറ്റി കൊന്ന വിവരമൊക്കെ എനിക്കറിയാം. അപ്പം നിങ്ങൾ അതുപോലെ കൊന്ന ഒരുപാട് ആത്മാക്കളിങ്ങനെ ഗതി കിട്ടാതെ കിടന്ന് അലയുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ ആത്മാവിന് ശാന്തി കൊടുക്കേണ്ടത് അവരുടെ ആത്മാവിനാണ്, പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നത് അതിന് ശേഷം മതി എന്നൊക്കെ പറയുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്തോ മനസ്സിൽ വെച്ചാണല്ലോ സംസാരിക്കണേന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതെ, എൻ്റെ മനസ്സിലിപ്പോൾ വലിയൊരു ഭാരമുണ്ട്. കണ്ണൻ മോളെ വിവാഹം കഴിക്കാൻ വന്ന സമയത്ത് എനിക്ക് ആ വിവാഹത്തിന് ഇഷ്ടമല്ലായിരുന്നു.
ആ വിവാഹം കഴിഞ്ഞിട്ടും ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ആ സങ്കടമില്ല. അവരുടെ വിവാഹം നടക്കേണ്ടത് തന്നെയായിരുന്നു. ലക്ഷ്മിയോളും മോളും കണ്ണനും ഒരുപോലെ കൈ പിടിച്ച് നടക്കേണ്ടവരാണെന്ന് പറയുമ്പോൾ പ്രതാപൻ്റെ അമ്മ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, കൈ പിടിച്ചല്ലാടി വീൽ ചെയർ ഉന്തിക്കൊണ്ടാണ് നടക്കണേന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയി കഴിയുമ്പം കണ്ണൻ ഉറപ്പായിട്ടും എഴുന്നേറ്റ് നടക്കും, അപ്പോൾ ആ കാഴ്ചയെ നിങ്ങൾ കാണേണ്ട വരുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് മോഹിനി നല്ല ഗൗരവത്തിൽ തന്നെ അകത്തേക്ക് പോകുമ്പോൾ അമ്മയും മകനും ഇങ്ങനെ പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രതാപനോട് അമ്മ ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് എന്നാടാ പറ്റി, ഇവളുടെ തലയുടെ പിരി ഇളകിയോന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയൊന്ന് പതുക്കെ പറ, അവൾ കേൾക്കുമെന്ന് പറയുമ്പം അവൾ കേട്ടാൽ എന്താടാ കുഴപ്പമെന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അവളിവിടുന്ന് ചൂടാക്കാതിരിക്കണതാണ് നല്ലത്. അവളെ ചൂടാക്കി അവളിവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ തറവാടും സ്വത്തുക്കളും എൻ്റെയും അവളുടെയും കൂടി പേരിലാണ്. അതുകൊണ്ട് അവളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്വത്തുക്കളൊന്നും കിട്ടൂല. ഇനിയിപ്പോൾ നമ്മൾ അവളെയും ലക്ഷ്മീനെയും കുറച്ച് പേടിച്ച് നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ അവരെ പേടിച്ചാണ് ഇനി ജീവിക്കാൻ പോണേന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, കണ്ണൻ ഒരു ഒന്നൊന്നര വക്കീലാണ്, അവൻ്റെ അടുത്ത് എതിർക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ അവൻ ജയിലിൽ കയറ്റും, അതുകൊണ്ട് ഇനി അവനെ എതിർക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലതെന്ന് പറയുമ്പം അമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, അന്ന് കണ്ണൻ്റെ കാറിലിടിച്ചത് എൻ്റെ ലോറിയാണ്, മേഘനാഥനായിരുന്നു അതിൻ്റെ ഉള്ളിലെങ്കിലും അതിനെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പേരിൽ പിടിക്കപ്പെടും. അതുപോലെ തന്നെ ലക്ഷ്മിയെ ഇന്നാൾ തട്ടിക്കൊണ്ടുപോയതും ഈ വീട്ടിൽ വച്ചാണ്, അതിൻ്റെ പിന്നിലും ഞാനാണ്, അമ്മയ്ക്കും അതിൽ പങ്കുണ്ട്, അതുകൊണ്ട് നമ്മളിനി ശത്രുക്കളെ അധികം ചൊടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മോഹിനിനെയാണ്. മോഹിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഫോണെടുത്ത് മഹിയെ വിളിക്കുന്നുണ്ട്. മഹി വേഗം സന്തോഷത്തോടു കൂടി വന്ന് ഫോണെടുത്ത് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കാനാണ് മോളെ വിളിച്ചത്. കണ്ണനെ തോമസ് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിച്ച് കണ്ണൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കണം. ഇവിടുത്തെ ആൾ കാരണമാണ് കണ്ണന് കണ്ണൻ്റെ അച്ഛനെ നഷ്ടമായതും വീൽ ചെയറിലായതും. അതൊരു കടമായിട്ട് കണ്ട് മോള് കണ്ണനെ ചികിത്സിച്ച് വീൽ ചെയറിൽ നിന്നും എഴുന്നേൽപ്പിച്ച് നടത്തിക്കണം എന്ന് മഹിയോട് മോഹിനി പറയുന്നു. അത് കേട്ട് മഹി പറയുന്നുണ്ട്, അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ് അമ്മേ, അതുകൊണ്ടാണല്ലോ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് കണ്ണേട്ടനെ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇവിടെ ഉള്ളവരെ പോലെ തന്നെ അവിടെയുള്ളവരെയും വിശ്വസിക്കരുത്. മരുന്നിൽ മായം ചേർക്കുക മാത്രമല്ല ചിലപ്പോൾ വിഷം ചേർക്കാനും അവർ മടിക്കില്ല. അതുകൊണ്ട് മോള് കണ്ണൻ്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം, മോളുടെ കാര്യവും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മോഹിനി പറയുന്നുണ്ട്, കണ്ണൻ പറഞ്ഞതുപോലെ ഞാനിനി ആരുടെയും മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കാനൊന്നും പോകുന്നില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് ഞാൻ പറയും. ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങും എന്നാൽ ശരി മോളേന്നും പറഞ്ഞ് മോഹിനി ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം മോഹിനി ഇങ്ങനെ വന്ന സമയത്ത് പ്രതാപൻ മേളിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ഭയങ്കര പേടിയോടുകൂടി തന്നെ മോഹിനീനെ നോക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ മോളെ കാണാൻ പോയ സമയത്ത് അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അതിവിടെ പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാ, മഹാലക്ഷ്മി മാത്രമല്ല നിനക്ക് മോളായിട്ടുള്ളത്, കരുണമോളും നിൻ്റെയാണ് എന്ന് പറയുമ്പം ഞാനതല്ലെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം ആ മോളുടെ ജീവിതം തകർക്കുന്ന ഒരു പ്രവൃത്തിയും നിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുതെന്ന് പ്രതാപൻ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോളുടെ ജീവിതം തകർക്കുന്നത് ഞാനല്ല, ഇവിടെ ചിലരാണെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ താഴാവുന്നിടത്തോളം താഴും, എൻ്റെ കുഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജയിലും കോടതിയൊന്നും ഞാൻ നോക്കൂല, ഓർത്തോന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണേനെയാണ്. കരുണ ഇങ്ങനെ സ്റ്റെപ്പിറങ്ങി വരുന്നുണ്ട്. അതിനുശേഷം മേശപ്പുറത്തിരിക്കുന്ന ജ്യൂസ് കാണുമ്പം അത് ഊറ്റി കുടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലേക്ക് ഊറ്റുന്നു. ആ നേരത്ത് ദുർഗ അത് കാണുന്നുണ്ട്. അപ്പോൾ ദുർഗ ഓടി വന്നിട്ട്, മോളെ മോളെ എന്തേ ഈ കാണിക്കണേ, ഇത് പൈനാപ്പിൾ ജ്യൂസാ, മോൾക്ക് കുടിക്കാൻ പാടില്ല എന്ന് പറയുമ്പം കരുണ, അതെയോ ഞാൻ അറിഞ്ഞില്ല അമ്മേ, ഇത് ആരാ ഇവിടെ ഉണ്ടാക്കി വെച്ചതെന്ന് ചോദിക്കുമ്പം മഹി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അത് ഞാനാ ഉണ്ടാക്കിയത്, കണ്ണേട്ടൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയതാ, അതിൻ്റെ ബാക്കി ജാറിലിരുന്നതാണ് കരുണ ഇപ്പം എടുത്ത് കുടിക്കാൻ പോയതെന്ന് മഹി പറയുമ്പം ദുർഗ ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നിൻ്റെ അനീതിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയല്ലേടി നീ അത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ എന്ന് പറയുന്നു. അപ്പോൾ കരുണ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അതൊന്നുമല്ല, എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നീ മനഃപൂർവ്വം ചെയ്തതാണ്. ഇത് കേട്ടോണ്ടാണ് ഉണ്ണി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഉണ്ണി വന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നു, ഇവള് നമ്മളുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഇവിടെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചേർന്നു എന്ന് പറയുമ്പം ഉണ്ണി ഇവരോട് ദേഷ്യപ്പെടുന്നുണ്ട് മഹിയോട്. ഇവൾക്ക് മുത്തശ്ശിയും അച്ഛനും ലാളിച്ച് വളർത്തിയത് കൊണ്ട് തന്നെ അതിൻ്റേതായ പക്വതയൊന്നുമില്ല, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ പാടില്ലേ, ഈ സമയത്ത് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിന് കേടാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, എന്തൊക്കെയാ ഉണ്ണി നീ പറയുന്നത്, എൻ്റെ ഭാഗം കേൾക്കാതെയാണ് നീ പറയുന്നത്, ഞാൻ കണ്ണേട്ടന് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസാ, അല്ലാതെ കരുണയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, അത് കരുണ എടുത്ത് കുടിക്കാൻ പോയിട്ടാണ് എന്നെ ഇങ്ങനെ പറയണേന്ന് പറയുമ്പോൾ കരുണ ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നത് സഹിക്കാൻ ഇവൾക്ക് പറ്റണില്ല, അതുകൊണ്ട് ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കളയാൻ വേണ്ടിയിട്ടാണ് ഇവളിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങളിനി ഈ മാതിരി പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, നിങ്ങളെ പിന്നെ ഞാൻ എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പം മഹി അതേ ദേഷ്യത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്നെ എന്ത് ചെയ്യും, നീ എന്നെ എന്ത് ചെയ്യും എന്നാ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് മഹി പറയുന്നുണ്ട്, നീ പറഞ്ഞല്ലോ കരുണയ്ക്ക് പക്വതയില്ലാന്ന്, കരുണ ഒരു വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയല്ലേ, നാളെ ഇവളൊരു അമ്മയുമാവും, അപ്പോൾ ഇവൾക്ക് പക്വതയില്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നീയല്ലേ. അത് കേട്ടതും കരുണ, നീ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ നേരെ നിന്ന് സംസാരിക്കാനായോടി, എൻ്റെ ഉണ്ണിയേട്ടൻ്റെ നേരെ നിന്ന് നീ സംസാരിച്ചാൽ നിൻ്റെ കർണത്ത് എൻ്റെ കൈ വീഴുമെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എൻ്റെ കർണത്ത് നിൻ്റെ കൈ വീണിട്ടുണ്ടെങ്കിൽ അതിലും വലിയ പാട് നിൻ്റെ കർണത്ത് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.